ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വിഷുവിൻ്റെ തലേ ദിവസത്തെയാണ്, വിഷുക്കണി വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇത് രണ്ട് വീഡിയോയും കൊണ്ട്, വിഷുക്കണി വെക്കുന്ന വീഡിയോയും ഉണ്ട്, വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കൂടെ, രണ്ട് ദിവസത്തെ വീഡിയോയും കൂടെ കേട്ടോ ഇതിലുള്ളത്. അങ്ങനെ അച്ഛൻ എന്താ എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്യാണ്. പടമൊക്കെ വെച്ചു, അത് കഴിഞ്ഞ് പൊടിയും ആപ്പിളും പഴവും എല്ലാം വെച്ചേട്ടാ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെ വിഷുവിൻ്റെ കണി വയ്ക്കുന്നതും പൂജ വെപ്പും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് വയ്ക്കാൻ പോണത് കണിക്കൊന്നപ്പൂ. ഈ പൂ ഞങ്ങളെ വീട്ടിൽ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് എന്തായാലും കിട്ടിയില്ല കേട്ടോ. എല്ലാം തൊഴിഞ്ഞ് എല്ലാം തറയിൽ പോയി. പിന്നെ ഇത് അച്ഛൻ പുറത്ത് പോയിട്ട് വന്നപ്പം ഒരു വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ വെച്ചോണ്ടിരിക്കണം. അതിൽ നിന്ന് കുറച്ച് കണിക്കൊന്ന നമ്മൾ കൃഷ്ണൻ്റെ തലയുടെ മുകളിൽ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കൃഷ്ണൻ്റെ ബിംബം അങ്ങനെയൊന്നും വെക്കാറില്ല, പടം വെച്ചാണ് ഞങ്ങൾ കണി കാണുന്നത്. അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് നമ്മളെ പൂജാമുറി. അപ്പോൾ അവിടെയും ഞങ്ങൾ കണിക്കൊന്നയും കാര്യങ്ങളൊക്കെ അതിനകത്തും വെച്ചു. ഇതാണ് എല്ലാം വെച്ചിട്ട് സെറ്റായിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ അതിന് അതിന് ചുറ്റും സീരിയൽ ലൈറ്റ് ഇടണം, ചെറുതായിട്ട് കത്തുന്ന ലൈറ്റുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. അതൊക്കെ അച്ഛനാണ് ഇടാറുള്ളത്, അതുകൊണ്ട് അച്ഛൻ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കുള്ളത് കൊണ്ട് ഞങ്ങൾ ഇതും അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിഷുക്കണിയൊക്കെ വെച്ച് ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഈ വീഡിയോ വിഷുവിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ കോവിലിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ കോവിലിൽ പോയി. ഞങ്ങൾ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് കേട്ടോ ആദ്യം പോയത്. അങ്ങനെ ഞാനും അമ്മയും കൂടെയാണ് പോയത്. രാവിലെ ഒരു ആറര ആറ് മണിയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ പോയപ്പോൾ. നല്ല ഇരുട്ട്, വെട്ടം വീഴുന്നിട്ടില്ല, ചെറുതായിട്ട് ഇരുട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും അമ്മയും തൊഴുതിറങ്ങി. അത്യാവശ്യം തിരക്കുണ്ട്, കാരണം രാവിലെ ആയതുകൊണ്ട് ചെറുതായിട്ട് തിരക്കുള്ളുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിച്ചു. ഇതായിരുന്നു കേട്ടോ ഇവിടുത്തെ പ്രസാദം. അങ്ങനെ പ്രസാദമൊക്കെ തൊട്ട് ഞങ്ങൾ ഞങ്ങൾ വെളിയിൽ ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾക്ക് ഇവിടുന്ന് കൈനീട്ടം തരുന്ന ഒരു രൂപയും ഒരു വെറ്റയും പിന്നെ ആ ക്ഷേത്രത്തിലെ ശിവൻ്റെ ഒരു ഫോട്ടോ വെച്ചുള്ള ഒരു ഇതുമാണ് കേട്ടോ തന്നത്. പിന്നെ അവിടെ നിന്നൊക്കെ നമ്മൾ ഇറങ്ങി നേരെ വീട്ടിൽ പോകാൻ പോയി. പിന്നെ വിചാരിച്ച് ഞങ്ങളൊരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, അവിടെയും കൂടെ ഒന്ന് പോയിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും അമ്മയും കൂടെ അങ്ങോട്ടൂടെ പോയി കേട്ടോ. പക്ഷേ അവിടെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അവിടുത്തെ അവിടെ വിഷു വെച്ചിരിക്കണ ആ ഒരു ഇതും കൂടെ എടുത്ത് കേട്ടോ. ഇതായിട്ട് അവിടെ വെച്ചിരിക്കണ വിഷുക്കണി കൊള്ളാം. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് നമ്മൾ നേരെ വീട്ടിൽ. പിന്നെ ഇടയ്ക്കുള്ള വീഡിയോസ് ഞാൻ എടുത്തില്ല. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വിഷുക്കണി പൊളിച്ചായിരുന്നു. അത്ര ചിലവർ അത്ര പതിനൊന്ന് മണിവരെയൊക്കെ പോകും, ചിലവർ അത്രയൊന്നും പോകില്ല, പത്ത് മണി പൊളിച്ചു. നമ്മൾ പിന്നെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനും അമ്മയാണ് ഞങ്ങൾ വിഷുക്കണിയൊക്കെ അമ്മ തന്നെ കേട്ടോ എല്ലാം പൊളിച്ചതും. അങ്ങനെ ഞങ്ങൾ വിഷുക്കണിയൊക്കെ പൊളിച്ച് ഈ വർഷത്തെ വിഷു അവസാനം. ഇനി അടുത്ത വർഷം പിന്നെ നമ്മൾ കൃഷ്ണനെ ആദ്യം തിരിച്ച് പൂജാമുറിയിൽ വച്ചു. ബാക്കി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത് പൊരിയും ഒക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിഷു ദിവസം. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് സദ്യ കാണും. അപ്പം ഞങ്ങളവിടെ തിരുവനന്തപുരത്തും ഉണ്ട്, പക്ഷെ ഞങ്ങളങ്ങനെ സദ്യ ഒന്നും വെക്കാറില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം വെച്ചിട്ടില്ല. അതാണ് പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാത്ത കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഫ്രൂട്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ ബൈ.